Wayanad ടിലെ meppadi യിലും അതുപോലെ വിലങ്ങാടുമൊക്കെ സംഭവിച്ച വലിയ ദുരന്തത്തിൻ്റെ ആ ഒരു ഞെട്ടലിലാണ് നമ്മളെല്ലാവരും ഇപ്പോഴും. ആ ദുരന്തത്തിനിരയായവർ, വളരെ അപ്രതീക്ഷിതമായിട്ട് ജീവിതം നഷ്ടപ്പെട്ട അനേകർ, അവരുടെ എല്ലാവരുടെയും ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ കൂടെ കൂടെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് നമ്മളെല്ലാവരും വേദനിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഈ ദുരന്തങ്ങളിൽ സഹായിക്കാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എല്ലാ മനസ്സുകളും ഒരുമിച്ച് അവിടെ പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളെല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉയർത്തിക്കൊണ്ടുവന്ന് പ്രത്യേകിച്ചും കേരളത്തിലെ സഭയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഒരു പരിശ്രമവും വളരെ നിക്ഷിപ്ത താല്പര്യമുള്ള വ്യക്തികൾ നടത്തുന്നുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു, പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. സഭ ഒരിക്കലും പരിസ്ഥിതി സംരക്ഷണത്തിന് എതിര് നിന്ന ഒരു ചരിത്രം സഭയ്ക്കില്ല. സഭയെന്നും പരിസ്ഥിതി സംരക്ഷണത്തെ ഒരു ആധ്യാത്മിക മൂല്യമായിട്ട് കണ്ട് അതിനെ വളർത്തിയിട്ട് മാത്രമേ ഉള്ളൂ. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ സഭ എതിർത്തത് അവിടെ ഈ നാടിൻ്റെ ഒരു ഒരു വലിയ ആവശ്യം, ഭക്ഷ്യക്ഷാമം വന്ന കാലഘട്ടത്തിൽ കാർഷിക വിളകൾ കൂടുതലായിട്ട് വിളയിച്ച് ഭക്ഷ്യക്ഷാമത്തിന് പരിഹാരം കാണണമെന്നുള്ള നാടിൻ്റെ ആവശ്യത്തോട് പ്രതികരിച്ച കർഷകരെ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് അവർ മൂലമാണ് അവിടുത്തെ സർവമാന പ്രശ്നങ്ങളുമെന്ന് വരുത്തി തീർത്ത് അവരെ എല്ലാവരെയും അവിടുന്ന് അവർ തന്നെ പടിപടിയായിട്ട് അവിടുന്ന് ആ സ്ഥലം ഉപേക്ഷിച്ചു പോകുന്ന ഒരു വല്ലാത്ത സാഹചര്യം, ഭീകരമായ ഒരു അന്തരീക്ഷം. നമ്മുടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ അവരുടെ ജനവാസ മേഖലകളെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് സഭ ആ ജനത്തിൻ്റെ കൂടെ നിന്നത്. അല്ലാതെ ഒരിക്കലും പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ സംരക്ഷണത്തിനെതിരായിട്ടുള്ള ഒരു നീക്കമായിരുന്നില്ല അത്. അതുപോലെ അന്തരിച്ച പി ടി തോമസിനോടുള്ള അദ്ദേഹത്തോടുള്ള സർവ്വ ആദരവോടും കൂടി തന്നെ പറയട്ടെ, അദ്ദേഹത്തെ നമ്മൾ ഒരിക്കലും വ്യക്തിപരമായിട്ട് എതിർത്തിട്ടില്ല. പക്ഷേ അദ്ദേഹം ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന വലിയ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ ഒരു നിലപാടെടുക്കാനായിട്ട് നമ്മൾ തയ്യാറായത്. ആ നിലപാട് ഇന്നും സഭയ്ക്കുണ്ട്. കാരണം കർഷകർ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നവരാണ് എന്ന് തന്നെയാണ് സഭയുടെ ഇന്നത്തെ നിലപാട്. കർഷകനാരും പാറ പൊട്ടിക്കുന്നവരല്ല, പാറമട നടത്തുന്നവരല്ല, അല്ലെങ്കിൽ മൈനിങ് നടത്തുന്നത് കർഷകരല്ല. അവർക്കെല്ലാം യഥേഷ്ടം അനുവാദം കൊടുക്കുകയും കർഷകർ അവരുടെ ആവാസ വ്യവസ്ഥിതി ഉപേക്ഷിച്ചു പോവുകയും ചെയ്യണമെന്ന് പറയുന്നതിനകത്തെ അനീതിയാണ് സഭ ചൂണ്ടിക്കാട്ടിയത്. അതെന്നും നമ്മൾ ആ കർഷക സമൂഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ടായിരിക്കണമല്ലോ കേന്ദ്ര സർക്കാർ ആ റിപ്പോർട്ട് മാറ്റിവെച്ചത്. എന്നിട്ട് വീണ്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ട് തയ്യാറാക്കിയതുമെല്ലാം ജനവാസ മേഖലകളെ ഇതിൽ നിന്നെല്ലാം ഒഴിവാക്കിയുള്ള ഒരു പരിഹാരത്തിനാണ് സർക്കാർ പോലും പിന്നെ തയ്യാറായത്. കാരണം അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇത് ഒരിക്കലും നാടിനെ രക്ഷിക്കുന്നതല്ല എന്ന്.
അതുപോലെ നമ്മൾ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ആം, വഴിതിരിച്ചു വിട്ട് ആ, പരിഹാരങ്ങൾ തേടുന്ന ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. മലയാളികളുടെ ഒരു സ്വഭാവമായിട്ട് തന്നെ ഏ, പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ ഉടനെ ഉടനെ അതിൻ്റെ കാരണങ്ങൾ തിരക്കും. അതിൻ്റെ കാരണങ്ങളെല്ലാം തെറ്റി തിരക്കി പോകുന്നത് തെറ്റായ ഇടങ്ങളിലാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെയും. ഇപ്പോൾ ആം, ഏ, മണ്ണിടിച്ചിൽ വരുന്നു, അല്ലെങ്കിൽ ഇതൊരു ഇതുപോലെയുള്ള മ- പ്രകൃതി ദുരന്തങ്ങൾ വരുന്നത് എല്ലായിടത്തും വരികയാണ്. അത് പശ്ചിമഘട്ടത്തിൽ മാത്രമല്ല പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. അത് ഗ്ലോബൽ വാർമിങ്ങിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്. ഇവ കഴിഞ്ഞ വർഷത്ത് അമിതമായ ചൂട് വന്നപ്പോൾ തന്നെ ഏ, പലരും പ്രവചിച്ചതാണ് ഈ പ്രകൃതിയിൽ അസന്തുലിതാവസ്ഥ വരുന്നു. അത് നമ്മൾ മനസ്സിലാക്കുകയും നേരത്തെ കണ്ട് ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും അതുപോലെ അതിനെ ഉം, നേരിടാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നതിന് പകരം ആ, ഇത്തരത്തിലുള്ള കർഷക വിരുദ്ധമായ ആ, നിലപാടുകളിലേക്കൊക്കെ സമൂഹം പോകുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അവിടേക്കല്ല നമ്മൾ പോകേണ്ടത്. യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരി രംഗൻ റിപ്പോർട്ടും എല്ലാം വന്നു കഴിഞ്ഞപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, അവിടെയെല്ലാം പാറമടകൾക്ക് യഥേഷ്ടം അനുവാദം കിട്ടുന്നു, അല്ലെങ്കിൽ മൈനിങ്ങിന് യഥേഷ്ടം അനുവാദം കിട്ടുന്നു, ആ, അതുപോലെ ഖനി രാജാക്കന്മാർക്ക് എല്ലാവിധത്തിലുള്ള ആദരവും കിട്ടുന്നു, കർഷകൻ മാത്രം കയ്യേറ്റക്കാരനായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. ആ ഒരു നിലപാടാണ് ഏറ്റവും തിരുത്തപ്പെടേണ്ടത്. അല്ലാതെ ഒരിക്കലും സഭയോ കർഷക സമൂഹമോ പരിസ്ഥിതി സംരക്ഷണത്തിന് വിരുദ്ധമായ നിലപാടുകൾ ഒരു കാലത്തും എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ കർഷകർ അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവിടെയൊക്കെ അവർ കൃഷി ചെയ്ത് ആ പരിസ്ഥിതി ഏഹ്, സൗഹൃദമായിട്ടത് കൊണ്ടുപോയത്. കർഷകർ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ മറ്റ് ലോബികളുടെ കയ്യിൽ പോയേനെ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ, ദുരന്ത സാഹചര്യങ്ങളിൽ ആ, തെറ്റായ ആ, കാഴ്ചപ്പാടുകൾ പുലർത്തിക്കൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ, രീതികളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നാണ് സ്നേഹപൂർണ്ണമായ അഭ്യർത്ഥന.